ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു നൈറ്റ് റൊട്ടീനാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനത്തെ വീഡിയോ ചെയ്തിട്ടില്ല. ഒന്നല്ലെങ്കിൽ ഡേ my life, അല്ലെങ്കിൽ ഈ റെസിപ്പി, അങ്ങനെയൊക്കെയുള്ള വ്ളോഗുകളായിരുന്നല്ലോ ചെയ്തിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു നൈറ്റ് റൊട്ടീൻ എടുക്കാൻ വിചാരിച്ചു. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കാണുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിലുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇപ്പോൾ ഇതാ ഫസ്റ്റ് കിച്ചൺ തന്നെ തുടങ്ങുക. ഇതിന്ന് ഗ്രേവി ഉണ്ടാക്കുകയാണ് കേട്ടോ, ചോറിലേക്ക് ചിക്കൻ ഗ്രേവി. അപ്പം അതിനുള്ള ചിക്കൻ ഇത് ഹാഫ് വേവാക്കി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഉമ്മാന്റെ കഞ്ഞിയാണ്. ഞങ്ങൾക്ക് നെയ്ച്ചോറാണ്. അപ്പം ഇന്ന് ഉച്ചക്ക് ഞങ്ങൾക്ക് നെയ്ച്ചോറ് ചെയ്യുന്നു കേട്ടോ. അപ്പം അതിൽ നല്ലോണം നെയ്യുണ്ട്. അപ്പോൾ ഉച്ചക്കന്നെ അമ്മ ഇടങ്ങേറായിട്ടാണ് ഫുഡ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി രാത്രി അങ്ങനെ നെയ്യുള്ള ചോറ് കൊടുക്കണ്ട വിചാരിച്ചിട്ട് കഞ്ഞി വെച്ചിരിക്കണം ഉമ്മാക്ക്. ഉമ്മാക്ക് ഇഷ്ടം കഞ്ഞിയാണ് കേട്ടോ. ചെറിയ കഞ്ഞി നല്ല ഇഷ്ടമാണ്. പിന്നെ രാത്രി നല്ലതാണല്ലോ കഞ്ഞി കുടിക്കുന്നത്. നെയ്യുള്ള ചോറൊക്കെ കേൾക്കണക്കാട്ടി ക്ഷീണത്തിനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ കഞ്ഞി കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ ഉച്ചക്കത്തെ കൂട്ടാൻ അത് കുറച്ച് കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുള്ളതിന്. അപ്പോൾ ബാക്കി രാത്രി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ചെയ്യുന്നു. അതിനുള്ള കൂട്ടാനും കൂടെ ഉണ്ടാക്കുകയാണ്. പിന്നെ ദത്താത്ത നെയ്ച്ചോറൊക്കെ അല്ലേ, അപ്പോൾ ഒരു സാലഡൊക്കെ കച്ചമ്പർ ഉണ്ടാക്കണ കഴിക്ക്. ഇങ്ങനെ ഒരു വട്ട് കുക്കറിന്റെ കഞ്ഞിയൊക്കെ വെക്കുമ്പോൾ, കഞ്ഞിന്നല്ല ഇനിയിപ്പോൾ കറി ആയാലൊക്കെ ഇതുപോലൊരു വട്ട് വെക്കുകയാണെങ്കിൽ തെറിക്കണതിന് കുറേ ആക്കം കിട്ടും കേട്ടോ. മറ്റേ തെറിച്ചിട്ട് അടുപ്പും ചുറ്റുഭാഗമുള്ള ടൈലൊക്കെ നല്ലോണം നാറുമല്ലോ. അപ്പം അതിനും വേണ്ടിയിട്ട് അങ്ങനെ ആവാണ്ടിരിക്കാനാണ് കേട്ടോ ഈ വട്ട് വെക്കണത്. പിന്നെ നമ്മളമ്മച്ചി ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു കഞ്ഞി എടുക്കാൻ വെയിറ്റ് ചെയ്തിരിക്ക. ഇന്ന് കഞ്ഞി മതിയില്ല രാത്രി? അത് കഞ്ഞിയല്ലേ ഇഷ്ടം അല്ലേ? നമ്മക്ക് കഞ്ഞിയാണ് ഇഷ്ടല്ലേ? എന്തൊരു.
അങ്ങനെ എന്താ ഉമ്മാന്റെ കഞ്ഞിയായിട്ടോ. കഞ്ഞി ജസ്റ്റ് ഒന്ന് അടിയെ പിടിച്ച് ഒന്ന് ചൂടാറിയിട്ട് വേണം കൊടുക്കാൻ. പിന്നെ ഇതാ ഗ്രേവി ഇവിടെ ആയിട്ടുണ്ട്. മമ്മ കഞ്ഞി കുടിക്കാൻ വരി. നീ മേത്തൊന്നും ആക്കല്ലിട്ടാ, മേലകലേ ഞാനേ. വരി വരി. ഉമ്മ ഇങ്ങോട്ടാക്കി, അവിടെ ഇരിക്കാൻ കഴിയൂലട്ടാ. ഉമ്മ ഉമ്മ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇവിടെ വരി, ഇവിടെ വരി. ഇങ്ങോട്ട് വന്നാ ഒറ്റക്ക് നടന്നാണി, ഇങ്ങോട്ട് വരി. അത് നടക്കേ.
നിങ്ങളൊക്കെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ കൂടുതൽ ലൈക്ക് തരുമ്പോഴും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുമ്പോഴൊക്കെയാണ് യൂട്യൂബ് കൂടുതൽ ആളുകളിലേക്ക് നമ്മൾ വീഡിയോസ് എത്തിച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ ഇനി മുതൽ ഡെയിലി വീഡിയോ ഇടുന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങളെ സപ്പോർട്ടും കൂടെ കൂടെ വേണം കേട്ടോ, എന്നാലേ നമുക്ക് വീഡിയോ ഇടാനൊക്കെ തോന്നുള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഉമ്മാക്ക് നല്ല ചെറിയ കഞ്ഞും പപ്പടും ഗ്രേവിയാണ് ഇട്ടുള്ളത്. കഞ്ഞി കുടിക്കാം നമുക്ക്. ഉമ്മ കഞ്ഞി കുടിച്ചാലോ? ഉമ്മ ഹലോ, കൊക്കരി ഇതാരാ? ഫോണിലാരാ? ഉമ്മാനെ ഫോണിൽ കാണുണ്ടോക്കിയാ? എന്നാ എന്നാ ആരമ്മത്? ഏ ഇമ്മച്ചുണ്ട് ഫോണില്. ശ്രദ്ധാണ്. എന്തിയെ? ആരവിടെ? ആരില്ലല്ലോ. അതിനകത്ത് വർത്താനം പറഞ്ഞ് ഇങ്ങനെ വന്നാ നിങ്ങള് തീരെ മുണ്ടാതിരിക്കാതെ. ചൂടുണ്ടാ? ഏ ഉമ്മാക്ക് ചൂടുണ്ടാ? ഏ കഞ്ഞി ചൂടുണ്ടാ? ഉണ്ടാ? വെറുതെ പറയാ, പിന്നെ എങ്ങനെ നിങ്ങൾ കുടിക്കണേ? ചൂടൊന്നുമില്ല.
ഇഷ്ടപ്പെട്ട സാധനം പപ്പടം. പപ്പടം. ചിക്കൻ വേണ്ട നിങ്ങൾക്ക്? ഒന്ന് പീസില്ലേ? ഉമ്മ, ഉമ്മച്ചി, ഉമ്മച്ചിയാ ഇങ്ങോട്ടാക്കി. ഉമ്മച്ചി ഇങ്ങോട്ടാക്കി. ഇവിടെ ഉമ്മ എന്താണ്? ഉമ്മ, ഉമ്മ ഇവിടെ വരി, വേഗം വരി. ഉറങ്ങണ്ടേ? എടുക്കണ്ടട്ടാ, എടുക്കൂല അമ്മച്ചി, എടുക്കൂല ഏട്ടമ്മ. ചീച്ചി ഇങ്ങോട്ട് പോരി. ഒറ്റക്ക് നിന്ന് നടന്നു വന്നാണ് കൊറേ ദിവസമായില്ലേ? ഉമ്മ, ഇമ്മ, ഒന്ന് സൗണ്ട് കുറച്ചേക്ക് പറക്ക, അമ്മനെ കെടുത്താൻ പോവാ. വരി. നിങ്ങക്ക് ഉറങ്ങണാ? ഏ, ഉറങ്ങണാ? ഏ, ചിരി ഉണ്ടല്ലോ നിങ്ങളെ. ഉറങ്ങാൻ വരി. കേറി, കേറി.